Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയാണ്. അതിനായിട്ട് മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങിൻ്റെ തോടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നുറുക്കിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു വലിയ സബോള നന്നാക്കിയതും ഒരു രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയൊരു തക്കാളി നുറുക്കിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി നുറുക്കിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുക്കറിൽ വേവിക്കണത് കൊണ്ട് വഴറ്റി യോജിപ്പിക്കുന്നില്ല. ഇനി ഒരു കൈ വെച്ച് ഇതെല്ലാം മിക്സ് ചെയ്യാണ്. ഇപ്പം നല്ല രീതിയിലെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യമായ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കുക്കർ അടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ രണ്ട് വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ട്. മൊത്തം മൂന്ന് വിസിൽ. കുക്കറിൻ്റെ എയറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഉരുളൻകിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാനൊരു തവി ഉപയോഗിച്ച് ഇതേപോലെ കുത്തി കുത്തി ഉടയ്ക്കുകയാണ്. നമുക്ക് ഗ്രാവിക്ക് വേണ്ടിയിട്ടാണ്. ഞാനൊരു ചട്ടിയിലാണ് curry ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാനൊരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുക്കറിൽ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ആ കുക്കർ കഴുകിയ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇപ്പോൾ തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എല്ലാ ഉരുളൻകിഴങ്ങും ഉടച്ചു കൊടുത്തിട്ടില്ല, ചിലത് ഉടയ്ക്കാണ്ടിട്ടിട്ടുണ്ട്. ഉടച്ചു കൊടുത്തത് നമുക്കൊരു തിക്ക് ഗ്രാവിക്ക് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു അരവ് തയ്യാറാക്കാം. ഒരു അരക്കപ്പ് തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറൊന്നും ചേർത്തിട്ടില്ല, തേങ്ങ മാത്രം അരച്ചതാണ്. ഇതിപ്പോൾ ഒരു അരവ് വെന്ത് വരണം. ഇപ്പം ഞാനിന്ന് മിക്സ് ചെയ്യാണ്. ഇത് വറുത്തരച്ച curry പോലെ അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. ഇപ്പം ഞാൻ ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഇളക്കി മിക്സ് ചെയ്യുകയാണ്. ഇപ്പോൾ തീ കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്.
ഇനി നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അര ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉപ്പും മുളകും ഒക്കെ അടിപൊളി സെറ്റായി കിട്ടാനാണ് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ മിക്സ് ആവുന്ന തരത്തിൽ നല്ല രീതിയിൽ ഞാൻ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതൊരു വെജ് കറിയാണെങ്കിലും നോൺ വെജ് കറിയുടെ അതേ രുചിയും മണവും എല്ലാം ഈ കറിക്കുണ്ട്. ഇനി നമുക്കൊന്ന് അരവൊക്കെ വേവിക്കാൻ വേണ്ടി ലിഡ് വെച്ചിട്ട് ഞാൻ അടച്ചു വെച്ച് ചെറുതിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആ ലിഡൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അരവൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പുറത്ത് താളിക്കാനായിട്ടൊരു കുഞ്ഞി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂപ്പിക്കാനായിട്ട് ഒരു അഞ്ച് ചെറിയുള്ളി ഞാൻ കുഞ്ഞി കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ടായി. അതതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിതൊരു ബ്രൗൺ കളറാവണത് വരെ വെയിറ്റ് ചെയ്യണം. നമ്മുടെ കറിയൊക്കെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നല്ലതുപോലെ വറുത്തരച്ച കറി പോലെ കുറുകി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയായാലും കഴിക്കാനിത് സൂപ്പർ കഴി കറിയാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇതേപോലെ ഉരുളൻകിഴങ്ങ് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത്രയും സൂപ്പർ കറിയാണ്. ഇപ്പം ഞാനൊരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് അതും കൂടെ മുരിഞ്ഞു വന്നപ്പോൾ താളിച്ചത് ഞാൻ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കറി ഓക്കെ ആയിട്ടുണ്ട്. ഇനി അതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.